സൃഷ്ടാവായ റബ്ബിനാണ് സർവസ്തുതിയും. അവിടെ ആലം എന്ന വാക്ക് പ്രയോഗിച്ചു. അതേ ഒരു വാക്ക് കൊണ്ടാണ് ഹബീബായ തങ്ങളെയും പരിചയപ്പെടുത്തിയത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. അല്ലാഹു തആല ഏതെല്ലാം ലോകത്തിന്റെ അധികാരമുള്ളവനാണോ അവിടെയെല്ലാം കാരുണ്യത്തിന്റെ കരസ്പർശമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്കിൽ. പ്രിയപ്പെട്ടവരെ, ആ നേതാവുണ്ടാ ആ നേതാവിന്റെ കാരണം കൊണ്ടല്ലേ റബ്ബിനെ നമ്മൾ അറിഞ്ഞത്? ആ നേതാവിന്റെ കാരണം കൊണ്ടല്ലേ ഉമ്മനെ നമ്മൾ ബഹുമാനിക്കുന്നത്? എനിക്ക് ഈ മണ്ണിനെ കുറിച്ചൊന്നും അറിയില്ല, എനിക്ക് ഈ വിണ്ണിനെ കുറിച്ചൊന്നും അറിയില്ല, എനിക്ക് ഈ പാരാവാരങ്ങളെ പോലെ നീണ്ടു കിടക്കുന്ന ലോകത്തെ കുറിച്ചൊന്നും അറിയില്ല. എനിക്കെന്റെ ഉമ്മയോടുള്ള ബഹുമാനം കണ്ടോ നിങ്ങൾ? നാൽക്കാലി മൃഗം, ഒരു പശുക്കുട്ടി പശുവിന്റെ അമ്മ പശുവിന്റെ അലകിൽ നിന്ന് പാല് കുടിക്കുമ്പോ ചിലപ്പോ തള്ള പശു ഒന്ന് ചവിട്ടിയിട്ട് കുട്ടി അങ്ങോട്ട് തള്ളിയിടും. എന്നാൽ ഇതേ ചെറിയ കിടാവായ പശുക്കുട്ടി തന്നെ ചിലപ്പോ അമ്മയുടെ മേൽ അതിന്റെ തല കൊണ്ട് കുത്തുകൊടുക്കും. എന്നാലോ എന്റെ ഉമ്മ കുഞ്ഞുനാളിൽ മാറോട് ചേർത്ത് വെച്ചെന്റെ ഉമ്മായുടെ അമ്മിഞ്ഞപ്പാലെനിക്ക് തരുമ്പോ എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ ആരോഗ്യത്തിന്റെ സ്രോതസ്സായ എന്റെ ഉമ്മയുടെ അമ്മിഞ്ഞപ്പാല് തന്ന ആ ഉമ്മയോട് നീ വലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ, നീ ഒരു ചെയ്യുന്ന വർത്തമാനം പോലും പറയല്ല മോനെ എന്നെനിക്ക് പരിചയപ്പെടുത്തിയ എന്റെ നേതാവ്. ഈ സമുദായത്തോട് വർഗീയത വേണ്ട, തീവ്രവാദം വേണ്ട, ഭീകരത വേണ്ട, ഇതെല്ലാം ഈ സമുദായത്തിനോട് പഠിപ്പിച്ചു തന്ന ലോക നേതാവ് അനുഗ്രഹമായിട്ട് തോന്നിയാലല്ലേ ശുക്ർ ചെയ്യാൻ പറ്റുള്ളൂ. ഒരാൾ ഇഷ്ടപ്പെടുന്നത് ചെയ്യുമ്പോ അയാളോടുള്ള ഇഷ്ടം രേഖപ്പെടുത്തലാണ്. ഇമാം സുയൂത്തി അവിടെ രേഖപ്പെടുത്താണ് റസൂലുള്ളാഹിനോടുള്ള ആ നന്ദി പ്രകടനമായിട്ട്, അനുഗ്രഹത്തിനുള്ള നന്ദി പ്രകടനമായിട്ട് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, റസൂലുള്ളാഹിന്റെ പേരിൽ ഭക്ഷണ വിതരണം നടത്തുക, അതൊക്കെ വിശ്വാസികൾ കൈക്കൊള്ളേണ്ട കാര്യങ്ങളാണ്. അവിടെ ഒരുപാട് വിഷയങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ നിങ്ങൾ, തിങ്കളാഴ്ച ഇവിടെ വെച്ച് ഭക്ഷണം കൊടുക്കുന്നത്, നമ്മുടെ പള്ളിയിലും വെച്ച് ഭക്ഷണം കൊടുക്കുന്നത് എന്തിനാ കൊടുക്കുന്നത്? അതല്ല ഫർഹൻ ലിമൗലിദി റസൂലില്ലാ.
ഹബീബായ തങ്ങളോടുള്ള സന്തോഷമാണ്. എത്രയെത്ര ആളുകളാണ് ഇങ്ങനെ മുത്തുനബിയെ കൊണ്ട് സന്തോഷിച്ചത്. മുത്തുനബിയെ കൊണ്ട് മദ്ഹ് പാടിയവരെത്രയാണ്. ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾ ഹബീബായ തങ്ങളെ പറ്റി പാടിയപ്പോ അത് പാടണ്ടാന്ന് പറഞ്ഞിട്ട് തള്ളി മാറ്റിയില്ല, മറിച്ച് പാടാനുള്ളൊരു വേദി അവിടെ തയ്യാർ ചെയ്തു കൊടുത്തു. ഫീ ഹയാത്തി റസൂലില്ലാ, മുത്തുനബിയുടെ ജീവിതകാലത്ത് തന്നെ അവിടെ ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾക്ക് മദ്ഹ് പാടാനുള്ള വേദി അവിടെ ഒരുക്കി കൊടുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പിന്നെ എന്തിനാ കൂട്ടുകാരാ നമ്മളങ്ങനെ മാറി ചിന്തിക്കുന്നത്? പിന്നെ എന്തിനാ തങ്ങളെ നമ്മളങ്ങനെ മാറി ചിന്തിക്കുന്നത്? എന്റെ ഭർത്താവ് അത് ചെയ്തില്ലല്ലോ, പിന്നെ ഞാനെന്ത് ചെയ്യാനാ? പെണ്ണേ, നിന്റെ ഭർത്താവിനേക്കാൾ നിനക്ക് വേണ്ടപ്പെട്ട നേതാവ്, നിന്റെ ഭാര്യയേക്കാൾ നിന്നിലേക്ക് വേണ്ടപ്പെട്ട നേതാവ്, നിന്റെ ബാപ്പനേക്കാൾ നിന്നിലേക്ക് ആശ്രയിക്കേണ്ട നേതാവ്, എല്ലാത്തിനും പറ്റിയ നേതാവ് ആ ഹബീബായ തങ്ങളെ ഓർക്കുന്ന നാവ്, അവിടത്തെ ഓർക്കുന്ന ഖൽബ്, പറയുന്ന നാവ്, അനുസ്മരിക്കുന്ന സദസ്സ്, അതെല്ലാം നിന്റെ ജീവിതത്തിലുണ്ടോ? എന്നാൽ വിജയിക്കാനുള്ള സിമ്പിൾ സൊല്യൂഷനാ, വിജയിക്കാനുള്ള മാർഗമതാണ്. ഹുബ്ബു റസൂലില്ലാഹി അസ്ലു സആദതി. എല്ലാ വിജയത്തിന്റെയും കാരണക്കാരൻ അത് മുത്തുനബിയാണെങ്കിൽ സാർവലൗകിക വിജയങ്ങൾക്കുള്ള നിദാനം ഹബീബായ തങ്ങളോടുള്ള ഹുബ്ബ് തന്നെ. പ്രിയപ്പെട്ട പെങ്ങളെ, നീ നിന്റെ ഉമ്മാമന്റെ മുഖത്ത് നോക്കിയിട്ടുണ്ടോ? പ്രായം ചെന്ന ദശകത്തിൽ ഉമ്മാമയുടെ മുഖം